ഭാരതീയ ജനതാ പാർട്ടി ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത് പരിപാടിയിൽ പങ്കെടുക്കുവാൻ അനുവദിക്കില്ല എന്നതായിരുന്നില്ല. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് പ്രതിഷേധങ്ങൾ ഉണ്ടാവും. പാലക്കാട് എം എൽ എ എന്ന തരത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്ന പൊതുപരിപാടികളൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് പ്രതിഷേധങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. എം എൽ എക്കെതിരായ പ്രതിഷേധങ്ങൾ ഇപ്പോഴും അവസാനിച്ചില്ല. ഞാൻ തുടക്കത്തിന് പറഞ്ഞു, ഒന്ന് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പൂർത്തിയാക്കാം. അതിൽ സമരം തെരുവിൽ നടന്ന് സമരം ചെയ്യുക എന്നത് മാത്രമല്ല പ്രതിഷേധത്തിന്റെ ഭാഗമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ മറ്റൊരു രീതിയിലുള്ള പ്രതിഷേധം ഇന്ന് പാലക്കാട് നിയോജക മണ്ഡലത്തിനകത്ത് പൂർണ്ണമായും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലെ പല മാധ്യമങ്ങളും അതിൻ്റെ തുടക്കത്തിൽ അത് കവർ ചെയ്തിരുന്നു. എം എൽ എക്കെതിരായ ഒരു ലഘുലേഖ ഞങ്ങൾ ഹൗസ് ക്യാമ്പയിൻ്റെ ഭാഗമായി ഈ വിഷയത്തിൽ കോൺഗ്രസിൻ്റെ സ്റ്റാൻഡും എം എൽ എയുടെ സ്റ്റാൻഡും കേരളത്തിലെ സ്ത്രീ സമൂഹത്തോട് കോൺഗ്രസ് പാർട്ടിയും പാലക്കാട് എം എൽ എയും മറുപടി പറയേണ്ട ചോദ്യങ്ങളെക്കുറിച്ച് ചോദിച്ചുകൊണ്ടുള്ള ലഘുലേഖയുമായി ഞങ്ങൾ വീട് വീടാന്തരം കയറി സമ്പർക്കം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതും പ്രതിഷേധത്തിന്റെ ഭാഗം തന്നെയാണ്. അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ പാലക്കാട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ ഇനിയിപ്പോ അങ്ങനെ ഒരു നേരിട്ടൊരു പ്രത്യക്ഷ പരി- സമരപരിപാടി അല്ല, ഇതല്ല, എം എൽ എ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിലോട്ടൊരു പ്രത്യക്ഷ സമരത്തിന്റെ.
അല്ല, പ്രത്യക്ഷത്തിൽ തന്നെയാണ് നമ്മൾ വീട് കയറുന്നത്. അല്ല, നമ്മൾ ഈ സമരങ്ങൾ എന്ന് പറയുന്നത് പല രീതിയിലുള്ള സമരങ്ങളുണ്ട്. നമ്മൾ കരിങ്കൊടി കാണിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങളുണ്ട്, റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങളുണ്ട്, സമരങ്ങൾ ബാരിക്കേഡ് ചാടിക്കടന്നുകൊണ്ടുള്ള പ്രതിഷേധങ്ങളുണ്ട്, വ്യത്യസ്തമായ സമരപരിപാടികളുണ്ട്. അതിൽ നമ്മളിപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന, പാർട്ടി ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമരപരിപാടി എന്ന് പറയുന്നത് വീടുകൾ കയറി ഇറങ്ങിക്കൊണ്ട് രാഹുലിനും കോൺഗ്രസും ഈ വിഷയത്തിൽ എടുത്തിട്ടുള്ള ഇരട്ടത്താപ്പ് തുറന്നു കാണിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങളുമായി വീട് കയറിക്കൊണ്ടുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത ദിവസങ്ങളിൽ പ്രതിഷേധത്തിന്റെ ശൈലി ചിലപ്പോൾ മാറുമായിരിക്കാം, ചിലപ്പോൾ ഇതേ ശൈലി കണ്ടിന്യൂ ചെയ്യുമായിരിക്കാം. അത് ഓരോ ഘട്ടങ്ങളും മുന്നോട്ട് പോകുന്ന സമയത്ത് വ്യത്യസ്തമായ പ്രതിഷേധങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും.
അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ഇനി ഈ പ്രമീള ശശിധരനെതിരെ എടുക്കുന്ന നടപടിയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് എതിരെ ഉണ്ടാവില്ല ഇനി ഹൗസ് ക്യാമ്പയിനൊക്കെ പോകുമ്പോൾ. കാരണം രാഹുലിനെ അനുകൂലിച്ചുകൊണ്ട് ആ പരിപാടിയിൽ പങ്കെടുത്തുള്ള ഒരു വ്യക്തിയല്ലേ?
പാർട്ടി പാർട്ടി ഇതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് തന്നെ പറഞ്ഞു. അവർ ഈ വിഷയത്തിൽ ഈ ഈ ഇന്നലെ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു. പാർട്ടി പ്രവർത്തക എന്നുള്ള രീതിയിൽ അവർ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു. ആ വിഷയം സംസ്ഥാന നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. ഈ സംസ്ഥാന നേതൃത്വം തുടർന്നുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഉചിതമായ മറുപടി സംസ്ഥാന നേതൃത്വം നൽകും.
ഈ മുതിർന്ന നേതാവും ആ, കൗൺസിലറുമായ എൻ ശിവരാജൻ പറഞ്ഞത് ഈ എം എൽ എ എന്ന് പറയുമ്പോൾ അത് ഒരു പൊതു സംവിധാനമാണെന്നും എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഓരോ കൗൺസിലർമാർക്കും ഫണ്ട് ലഭിക്കാറുണ്ട്. അപ്പൊ വികസനത്തിന്റെ ഭാഗമായി അങ്ങനെ ഫണ്ട് വാങ്ങുന്നതിൽ തെറ്റില്ല എന്നാണ് പറയുന്നത്. അതിൽ ബി ജെ പിയുടെ അഭിപ്രായം എന്താ?
ഇതിനകത്ത് എം എൽ എയുടെ ഫണ്ട് വാങ്ങുന്നോ വാങ്ങുന്നില്ലേ എന്നതല്ല വിഷയം. ഞങ്ങൾ തുടക്കത്തിൽ പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പ്രതിഷേധം എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിന് അതീതമായി കേരളത്തിലെ സ്ത്രീ ജനങ്ങളുടെ കൺസേണിനെ മുൻനിർത്തിക്കൊണ്ട് കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന് കോൺഗ്രസ് നൽകുന്ന എന്താണ് മറുപടി എന്നുള്ള ചോദ്യവുമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പ്രതിഷേധങ്ങളും ബി ജെ പിയുടെ നിലപാടും രാഷ്ട്രീയത്തിന് അതീതമാണ്. രാഷ്ട്രീയമായിട്ടല്ല ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്, മറിച്ച് കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന്റെ ആശങ്കയാണ്. ആ സ്ത്രീ സമൂഹത്തിന്റെ ആശങ്ക എന്നുള്ള നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ഒരു രീതിയിലും കോംപ്രമൈസ് ചെയ്യുവാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറല്ല. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും എവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ അതൊന്നും പാർട്ടി നിലപാടല്ല. പാർട്ടിയുടെ തീരുമാനം വളരെ സ്പെസിഫിക് ആണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളുണ്ടാകും. അദ്ദേഹം രാജിവെക്കണം. കോൺഗ്രസ് പാർട്ടി കേരളത്തിലെ സ്ത്രീ സമൂഹത്തിനോട് മറുപടി പറയുവാൻ തയ്യാറാവണം. ഒരേ സമയത്ത് രാഹുലിനെ പുറത്താക്കി എന്ന് പറയുന്നുണ്ട്. രാഹുലിന് സംരക്ഷണം ഒരുക്കുന്നത് പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കന്മാരാണ്. ഇതിന് മറുപടി പറയുവാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാവണം. ഇതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്റ്റാൻഡിങ്.